പരസ്പരമൊന്ന് സഹായിക്കാൻ, ഒരു പുഞ്ചിരി കൊണ്ടെങ്കിലും ഒരാളെ ഒന്ന് സമാധാനിപ്പിക്കാൻ പറ്റാത്ത ആ ലോകത്ത് വെച്ച് ഉമറേ, ഒരാൾക്ക് മറ്റൊരാളോട് നോക്കാൻ പോലും, ഒന്നവരെ നോക്കാൻ പോലും കെൽപ്പില്ലാത്ത ദിനമാണ് മഹ്ശറ. എന്നിട്ടല്ലേ അവിടെ പോയി പൊരുത്തം വാങ്ങല്? അപ്പൊ ഇവിടെ ആ പൊരുത്തം വാങ്ങണ്ടേ? ഇതറിയാത്തോലൊന്നല്ല കൂട്ടത്തിലെല്ലാരും. ഹജ്ജിന് കിട്ടിയോക്കട്ടെ, ഉംറക്ക് പോകാൻ തീരുമാനിച്ചോക്കട്ടെ, നാട്ടിലെ സർവ്വ കുടുംബത്തിലും കയറും. എന്നിട്ട് പറയും, അഹമ്മദേ, ആ ഞാനും പെണ്ണുങ്ങളും ഇപ്രാവശ്യത്തെ ഹജ്ജിന് കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഞാളെ ഹജ്ജൊന്ന് മഖ്ബൂലും മബ്റൂറും ആവാൻ ദ്വാരക്കണം. പിന്നെ എന്തുണ്ടെങ്കിലും ഞങ്ങൾ പൊരുത്തപ്പെട്ട് തന്നെ. ആ എന്തിനാപ്പോ നാലേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യ മുടക്കുന്ന നമുക്കൊന്ന് അനുവദിക്കപ്പെടണം, ഒന്ന് ഹലാലാവണം. നാലേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യന്റെ ഹജ്ജ് വെറുതെ ആയി പോകരുത് എന്നുള്ള ബേജാറുകൊണ്ടാ. എന്നാ അത് ഹജ്ജിന് മാത്രല്ല, തൊട്ടു മുൻപ് മഗ്‌രിബ് നിസ്കരിച്ചില്ലേ, ഇശാ നിസ്കരിച്ചില്ലേ? ആ ഇശാ നമസ്കാരം അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ പൊരുത്തമില്ലാത്തവന്റെ മനസ്സിൽ അള്ളാഹുവിന്റെ നമസ്കാരത്തിന് വിലല്ല. അതുകൊണ്ടാ ഹറമിലൊക്കെ പോയവർക്ക് പരിചയം ഉണ്ടാകും, ചില ഭാഗത്തുനിന്ന് വരുന്നവര് നിസ്കാരം കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള അറബി നമുക്ക് ഇങ്ങനെ കയ്യരും. നമ്മൾ തന്നെ വിചാരിക്കും പിന്നെ നമ്മളെ കുടുംബം എങ്ങാനാണോ. എന്തിനാപ്പ കയ്യരുന്നതെന്നറിയോ? നമസ്കാരത്തിന്റെ ഇടയിൽ അവനെ കൊണ്ട് നമുക്കൊരു സങ്കടം ഉണ്ടായിട്ടില്ലല്ലോ, ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടണേ എന്നുള്ള കൈയൊടിക്കലാ. അത്ര പൊരുത്തനായി ഒരു ഇസ്ലാമിക ലോകത്ത്. ഇന്ന് വാശിയ, ഈഗോയ, പകയാ മനുഷ്യന് വിട്ടുകൊടുക്കൂല പലരും മരിക്കുന്നവരെ. ഇപ്പൊ എന്താ വർത്താനം എന്നറിയാവോ? ഞാൻ മരിച്ചാ പോലും ഇനി കാണാൻ വരരുത്. മുഖത്തോട് മുഖം നോക്കിയാ പറയാം, ഇവിടെ ഇവിടെ തീർന്നു ഞാനും ഇനിയും തമ്മിലുള്ള ബന്ധം, ഏനില്ല, ഒന്നുമില്ല. ഒരേ വാപ്പാന്റെ മക്കള്, ഒരേ ഉമ്മാന്റെ മഞ്ഞപ്പാല് കുടിച്ച മക്കള്, മരിച്ച വാപ്പാനെ മണ്ണിലടക്കി തിരിച്ചു പോന്ന അന്ന് തുടങ്ങിയതാ പിണക്ക്. എന്തിന്റെ പേരിൽ? മക്കൾക്ക് വേണ്ടി വാപ്പ ഊട്ടിയുരുക്കി കൊണ്ടുവച്ച സ്വത്തിന്റെ പേരിൽ. അതിന്റെ പേരിലാ തമ്മിത്തല്ല്, അതിന്റെ പേരിലാ പക. ഇനിയോ ചെറിയ കാരണങ്ങൾ മതി. കഴിഞ്ഞ ദിവസം ഞാനൊരു കുടുംബത്തിലൊരു പ്രശ്നം കേട്ട് അതൊന്ന് കേൾക്കാനും ഒന്ന് ചർച്ച ചെയ്യാനും വേണ്ടി ചെന്നു. ഞാൻ പറയണത് തുമ്മിയാ തെറിക്കുന്ന മാതിരി അപ്പ ആൾക്കാർക്ക് കുടുംബ പിണക്ക്. അപ്പൊ എന്താ പിണക്ക് എന്ന് ചോദിച്ചപ്പോ ഒരാള് ഉംറക്ക് പോകാൻ തീരുമാനിച്ചൊരു പ്രായമുള്ളമ്മ. അതുകൊണ്ട് തന്നെ ഉംറക്ക് പോകാൻ എല്ലാ വീട്ടിലും കയറി സമ്മതം വാങ്ങാനും പൊരുത്തം വാങ്ങാനും പറ്റാത്തതുകൊണ്ട് ഉമ്മ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇട്ടു. ഇപ്പൊ അങ്ങനെയാണല്ലോ, എല്ലാ പൊരുത്തം വാങ്ങലും വാട്സപ്പ് കൂടിയാ, എല്ലാ സ്നേഹവും വാട്സപ്പ് കൂടിയാ. മാതൃദിനത്തിന്റെ അന്ന് ഓന്റെ ഉമ്മന്റെ പേരുള്ള ഒരു ഫോട്ടോ ഓളിങ്ങോട്ട് എടുക്കും. കാരുണ്യത്തിന്റെ കടലായ സ്നേഹത്തിന്റെ കുങ്കുമമായ എന്റെ ഉമ്മ. ആ അമ്മാനെ കണ്ടിട്ട് അല്പം ഒരു മാസമായി ഉണ്ടാവും. ആ സാധുവിന്റെ കൈയൊന്ന് പിടിച്ചു നോക്കിയിട്ട് ഒരു കൊല്ലായി ഉണ്ടാവും. ഇപ്പൊ ഭാര്യ ഭർത്താക്കന്മാർ വരെ അങ്ങനെയാ. പതിനഞ്ച് കൊല്ലം പോലെ ഒരുമിച്ച് ഹാപ്പി ആയിട്ട് ജീവിച്ചു. അള്ളാഹു ആലോ.
എന്നാ പതിനഞ്ച് കൊല്ലം തികയുന്ന അന്ന് കാണാൻ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി രണ്ടാളും കൂടി ഒരു ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ എന്റെ കൂടെ കൂടിയ കരളിന്റെ കഷണമായ ഇണക്കത്തിന്റെ പിണക്കത്തിന്റെ കാതലായ പതിനഞ്ച് വർഷങ്ങൾ ഈ ഓളും സമാധാനത്തിലാന്ന് നാട്ടുകാരെ ബോധിപ്പിച്ച് ഷെയർ വാങ്ങിയിട്ട് എന്താ കാര്യം? ഈ നല്ലോനാന്ന് ഓളെ ബോധ്യപ്പെടുത്തിയാ മതി, ഓള് നല്ലതാന്ന് എന്നെ ബോധ്യപ്പെടുത്തിയാലും മതി. ഞാള് കുറെ ലൈക്ക് ഇട്ടതുകൊണ്ടും കമന്റ് ഇട്ടതുകൊണ്ടും നിങ്ങളെ ദാമ്പത്യ ജീവിതം സ്വർഗത്തിലെത്തിക്കൊള്ളണമെന്നൊന്നുമില്ല. നാട്ടുകാരെ ബോധ്യപ്പെടുത്താനാ. അതേപോലെ ഉമ്മട്ടു ഞാൻ ഇപ്രാവശ്യത്തെ ഉംറക്ക് പോകുന്നു, അതുകൊണ്ട് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തുണ്ടേ പൊരുത്തപ്പെട്ട് തരണം. ഈ ഒരു മെസ്സേജ് ഇടുമ്പോ ആ ഉമ്മാക്കൊരു ആഗ്രഹം കൂടിയുണ്ട് എന്നാ. കാരണം കുടുംബത്തിൽ ഒന്ന് രണ്ട് ആൾക്കാരോട് എന്തൊക്കെയോ പറഞ്ഞു പോയ വിഷയമുണ്ട്. അപ്പൊ അവരൊക്കെ അത് കാണുകയും ചെയ്യും, നേർക്ക് നേരെ കണ്ട് ജാള്യതല്ല എന്നാ പൊരുത്തം കിട്ടുകയും ചെയ്യും. അവസാനം എല്ലാവരും അതിന് മറുപടി അയച്ചു, ആമീൻ മഖബൂലാവട്ടെ, ആമീൻ മബ്രൂറാവട്ടെ. ഇതാപ്പ അങ്ങനെ നോക്കുക, അതെല്ലാ രംഗത്തും ഇപ്പൊ അങ്ങനെയാ. മനുഷ്യൻ എത്രത്തോളം ജീർണിച്ചു എന്നുള്ളതിന്റെ ലക്ഷണമാണത്. ഏത് നാട്ടിലൊരു മരിച്ച മയ്യത്തിന്റെ പോസ്റ്റ് വാട്സപ്പ് കാണുമ്പം ആൾക്കാർ തെരയ അടിയിൽ സ്റ്റിക്കർ എന്ത് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, നല്ല മൊഞ്ചുള്ള ഒന്ന് കിട്ടി അങ്ങ് പോസ്റ്റ് ചെയ്യും. ഇപ്പൊ ഒന്നും കൂടി പരിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു മഗ്ഫിർ ലഹു വർഹംഹു വാഫീഹി വഅഫു അൻഹു വാകിരിം നുസുലഹു വവസ്സി മദ്ഖലഹു. കുത്തു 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 കുത്ത് ഓനങ്ങ് പേസ്റ്റ് ചെയ്യും. ഒരു തവണ നാവുകൊണ്ട് പറഞ്ഞിട്ടുണ്ടാവൂല, ഒരു പ്രാവശ്യം ചുണ്ടോണ്ട് പറഞ്ഞിട്ടുണ്ടാവൂല, അത്രേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഉമ്മ നോക്കി നിന്നു, ഇതാരൊക്കെയാ കാണുന്നത്, എല്ലാരും കണ്ടിട്ടുണ്ട്. പക്ഷെ ഉമ്മാക്ക് അതെങ്കിൽ പ്രശ്നമുള്ള ആൾ ഇത് കണ്ടിട്ടുണ്ട്, അവരൊന്നും മിണ്ടിയിട്ടുമില്ല, ആമീനും ഇട്ടിട്ടില്ല, മബ്രൂറും ഇട്ടിട്ടില്ല. ഉമ്രയൊക്കെ വഞ്ഞ് തിരിച്ചു വന്നിട്ട് ഉമ്മ ചോദിക്കാൻ പോയി, ഞാനിങ്ങനെ ഒരു യാത്ര ഇട്ടിട്ട് നിങ്ങൾ എന്തേ അതിന് പ്രതികരിക്കാതിരുന്നത്? ഓല് തിരിച്ചു സംസാരിച്ച് പ്രശ്നമായി. പിയാപ്ലാർ ഇടപെട്ട് അവസാനം പിയാപ്ലാർ എന്നോട് വിളിച്ചറിഞ്ഞ്, നിങ്ങളൊന്ന് വരണം, ഇതെങ്ങനെങ്കിലും ഒന്ന് തീർക്കണം, ഇത് ഇവിടെ തീരുന്ന കോലല്ല. ഇതാ ഇപ്പൊ മനുഷ്യന്റെ പൊരുത്തം വാങ്ങലൊക്കെ നിസാര കാരണം. ഓലെ നോമ്പുറപ്പിച്ചപ്പോ നമ്മളെ ഒന്നും വിളിച്ചില്ല. ഓന്റെ അടുത്ത കല്യാണം, മോളെ നിക്കാഹ് നാട്ടിൽ കൊട്ടക്കാവയൽ മുഴുവനും വിളിച്ചിട്ടുണ്ട് കഴിഞ്ഞ ഒരു മാസം മുൻപേ. എന്നോട് പറഞ്ഞതേ കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമുഅ കേസാ. അപ്പൊ പെണ്ണുങ്ങൾ അങ്ങ് പറയും ചെയ്യും, അങ്ങനെ ഉളുപ്പിട്ടൊന്നും നിങ്ങൾ പോണ്ടട്ടോ, ആ നിങ്ങളങ്ങനെ ഉളുപ്പിടാനൊന്നും നിൽക്കണ്ട, തീർന്ന്. പിന്നെ ആ പ്രതിയോഗ, ആ പ്രതികാര. പിന്നെ നമ്മളൊരു മോളെയൊക്കെ കെട്ടിക്കാൻ സമയമാകണം, അപ്പോഴായിരിക്കും പിന്നെ നമ്മൾ അതങ്ങോട്ട് ഒന്നും കൂടി കാണിക്കാം. അഞ്ചെട്ട് കൊല്ലം എത്ര മനുഷ്യന്മാരാന്നറിയോ, എട്ട് കൊല്ലം പിണങ്ങി നടന്നൊരു വാ ഏട്ടനും അനിയനും തമ്മിൽ നന്നായി. നന്നായപ്പോ ഫസ്റ്റ് തന്നെ ആ ഏട്ടൻ പറയാ, എട്ട് കൊല്ലായിട്ട് ഞാൻ ഉറങ്ങിയിട്ട്. അപ്പൊ മറ്റോ പറയാ, എട്ട് കൊല്ലായി എന്റെ നെഞ്ചിന്റെ പടച്ചിലൊന്ന് നിന്നിട്ട്. ഇത് നാട്ടുകാർ കൊണ്ടുനടന്നതിനോ? ഇല്ലല്ലോ, നിങ്ങൾ രണ്ടാളും കൊണ്ടുനടന്ന തന്നെയല്ലേ. ഒരൊറ്റ ദിവസം മുൻപേ ആക്കിയിരുന്നെങ്കിൽ ആ പെടപ്പ് നിൽക്കുകയായിരുന്നു, സമാധാനത്തിൽ കടന്നുറങ്ങാൻ പറ്റിയായിരുന്നു, അതിന്റെ അടുക്ക് മരിച്ചുപോയാ സ്വർഗം കിട്ടുകയായിരുന്നു. അപ്പൊ ഇത് നാട്ടുകാരെ കുറ്റല്ല, സ്വന്തം മനസ്സിന്റെ കുറ്റ. അതുകൊണ്ടാ ഏത് ബന്ധങ്ങളും തസാഅലൂന ബിഹി വൽ അർഹാം. മനുഷ്യരെ, നിങ്ങളെ നമസ്കാരം ചോദ്യം ചെയ്യപ്പെടുന്നത് പോലെ നിങ്ങളെ കുടുംബവും ചോദ്യം ചെയ്യപ്പെടും, നിങ്ങളെ ബന്ധവും ചോദ്യം ചെയ്യപ്പെടും. നിങ്ങളൊരു മക്കളാണോ, മക്കളെന്ന ചോദ്യമുണ്ടാകും. നിങ്ങളൊരു ഭർത്താവാണോ ഭാര്യയാണോ, ആ രംഗത്തെ പറ്റി ചോദ്യമുണ്ടാകും. നിങ്ങളൊരു വാപ്പയാണോ ഉമ്മയാണോ, ആ രംഗത്തെ പറ്റി ചോദ്യമുണ്ടാകും. നിങ്ങളൊരമ്മായിയമ്മയാണോ അമ്മായിയപ്പനാണോ, ആ രംഗത്തെ പറ്റി ചോദ്യമുണ്ടാകും. പെണ്ണെ, നീയൊരു നാത്തൂനാണോ, നാത്തൂനിന്റെ സ്വഭാവത്തെ പറ്റി പടച്ചോൻ ചോദ്യം ചെയ്യപ്പെടും. പെണ്ണെ, നീയൊരു നല്ല മരുമകളാണോ, മരുമക്കളെ പറ്റി അള്ള ചോദ്യം ചെയ്യപ്പെടും. എടോ, നീയൊരു ഭർത്താവാണോ, ആ കുടുംബത്തിന്റെ ഭർത്താവായിരുന്നെങ്കിൽ നീ അവർക്ക് കിട്ടിയൊരു നല്ല പുതിയാപ്ലയാണോ എന്ന് പോലും റബ്ബ് നിന്നോട് ചോദിക്കും. എല്ലാ ചോദ്യത്തിനും ഉത്തരം ഉണ്ടാവണം. ഞാനിപ്പോ എന്റെ ജീവിതത്തിൽ ഇപ്പൊ എടുക്കുന്ന വേഷങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? കുറെ കാലം ഞാൻ മോനായിരുന്നു. പിന്നെ ഞാൻ പെണ്ണെട്ടിയതോടുകൂടി വയ്യാപ്ലയായി. പിന്നെ ഞാൻ മക്കളുണ്ടായപ്പം വാപ്പയായി. ഇപ്പൊ ഞാൻ പെങ്ങളെയൊക്കെ കെട്ടിച്ച് അമ്മോനായി. എനിക്ക് അനിയന്മാരുണ്ടായപ്പോ ഞാൻ കാക്കയായി. എന്റെ ബന്ധങ്ങൾ ഇങ്ങനെ വളരുക. അപ്പൊ ഞാൻ നല്ലൊരു ഭർത്താവാണ് എന്നുള്ളത് മാത്രം മതിയോ ഉത്തരം? പോരാ. ഞാനൊരു നല്ല വാപ്പയാവണം, ഞാൻ നല്ലൊരു മൂക്ക മൂത്താപ്പയാവണം, ഞാൻ നല്ലൊരു എളാപ്പയാവണം, ഞാനൊരു നല്ല വല്യാപ്പയാവണം. എന്തിന്? ഞാൻ നല്ലൊരു കാർണോരാവണം. പണ്ടൊക്കെ കാർണോമാർക്കായിരുന്നു സമൂഹത്തിൽ വില. കാർണോമാര് കല്യാണത്തിന് വരുമ്പം ബാക്കിയുള്ളവര് പറയായിരുന്നു, മുൻ കാർണോര് വരുന്നുണ്ട്, അതുകൊണ്ട് അലമ്പൊന്നും പാടില്ല. ഇപ്പൊ ആദ്യ കാർണോമാര് നാലഞ്ചാളെ ഡൈനിയാൾ കൊണ്ട് ചിരുത്തിയിട്ട് പറയും, പുറത്തേക്ക് അങ്ങാൻ ഇറങ്ങിയ പിന്നെ പുറത്ത് നടക്കുന്നതൊക്കെ പടകം പൊട്ടിക്കലും തുള്ളലും ഗാനമേള ട്രൂപ്പും ആടലും പാടലും ആവേശം. അത്രയേറെ അപകടകരമായ അവസ്ഥയിലേക്ക് നമ്മൾ മാറി. ഒരു വിലയില്ല, ഒരു ബന്ധങ്ങൾക്ക് പോലും സ്ഥാനല്ല. ആരും ആർക്കും കൊടുക്കേണ്ട പദവിയും ബഹുമാനമൊന്നും കൊടുക്കുന്നുമില്ല. ഉണ്ടോ? അത് കിട്ടുന്ന ഉറപ്പുണ്ടോ നിങ്ങളിൽ ആർക്കെങ്കിലും? ഒരു ഉമ്മ എന്നുള്ള വിലങ്ക് കിട്ടുന്നുണ്ട്, ഒരു കാർണോര് എന്നുള്ള വിലങ്ക് കിട്ടുന്നുണ്ട്. ഞാൻ കുറ്റപ്പെടുത്തുകയല്ലോ. അത്രയേറെ മനുഷ്യൻ ആധുക ആധുനികവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ആ ബന്ധങ്ങളിൽ റബ്ബ് നിശ്ചയിച്ച ഏറ്റവും മനോഹര ബന്ധമാ മാതാപിതാക്കൾ, മക്കൾ. ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ഓരോ ഇസ്ലാഹി പ്രസ്ഥാനങ്ങളോടും ഓരോ മുസ്ലിം സംഘടനകളോടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ കോളറയും മാപ്പിള കലാപവും കേരളത്തിന്റെ മുക്കുമൂലകളിൽ സങ്കടങ്ങൾ ഉണ്ടാക്കിയപ്പോ അന്ന് ഓരോരുത്തരും കേരളത്തിലെ മുസ്ലിം സമൂഹത്തോട് ചോദിച്ചൊരു ചോദ്യം, മുസ്ലിമീങ്ങളെ, നിങ്ങൾക്ക് രക്ഷിതാക്കളില്ലാത്ത മക്കളെ സംരക്ഷിക്കാൻ യത്തീംഖാന തുടങ്ങിക്കൂടെ? അൽഹംദുലില്ലാ, കേരളത്തിന്റെ മുക്കുമൂലകളിൽ യത്തീംഖാനകളാ. അങ്ങ് തിരുവനന്തപുരത്ത് മുതൽ കാസർകോട്ട് വരെ യത്തീം മക്കളുടെ യത്തീംഖാനകൾ സുലഭമാ. നൂറുകണക്കിന് യത്തീം മക്കൾ സുഭിക്ഷമായി ജീവിക്കുന്നു, മനോഹരമായി പഠിക്കുന്നു, മനോഹരമായിട്ട് ജീവിക്കുന്നു. പക്ഷേ ഇന്ന് ലോകം ഒരുപാട് വളർന്നപ്പോ, മനുഷ്യൻ ജീവിതത്തിൽ ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ടായപ്പോ, അന്നത്തെ ഓലപ്പുരക്ക് പകരം ഇന്ന് അഞ്ചും ആറും നിലകളുള്ള കെട്ടിടങ്ങൾ ഉണ്ടായപ്പോ, അന്ന് നെല്ല് കുത്തി കിട്ടിയ ഒരു പൊടിയിൽ പഞ്ചസാരയിട്ട് തിന്ന കാലഘട്ടത്തിൽ നിന്ന് ചൈനീസും തുർക്കിഷും ഫുഡുകൾ കടന്നു വന്നപ്പോ, അന്ന് ഒരു ചെറിയ കീറത്തുണി കൊണ്ട് മാറുപോലും മറയ്ക്കാനില്ലാതെ ഉമ്മമാര് വെപ്രാളപ്പെട്ട കാലഘട്ടത്തിൽ നിന്ന് ഓരോ ദിവസത്തെ കല്യാണത്തിനും ഓരോ സെക്കൻഡിനും ഓരോ നിമിഷവും പുതിയ പുതിയ ഡ്രസ്സുകൾ വിരൽത്തുമ്പിലെ ഓൺലൈനുകളിൽ കുടുംബത്തിലെത്തുമ്പോ ഇന്ന് ആ മാതാപിതാക്കൾക്ക് സങ്കടങ്ങളേയുള്ളൂ. ഇന്നത്തെ പലരും കേരളത്തിലെ മുസ്ലിം സംഘടനകളോട്, അത് മുജാഹിദാവട്ടെ, സുന്നിയാവട്ടെ, അത് ജമാഅത്താവട്ടെ, തബ്ലീഗാവട്ടെ, മുസ്ലിം സംഘടനകളോട് കേരളത്തിലെ ജനത ചോദിക്കുന്ന ഒരു ചോദ്യം ഇങ്ങനെയാ: അല്ലയോ സമുദായമേ, വീട്ടിന്റെ അകത്തളങ്ങളിൽ മക്കളാൽ വെറുക്കപ്പെട്ട് വീടിന്റെ പാതയോരങ്ങളിൽ, റോട്ടിന്റെ വക്കുകളിൽ, വീടിന്റെ ഒറ്റഭാഗങ്ങളിൽ, അതല്ലെങ്കിൽ ബസ് സ്റ്റോപ്പുകളിൽ, ബസ് സ്റ്റാൻഡുകളിൽ അവഗണിക്കപ്പെടുന്ന ഫുട്ബോൾ കോർട്ടിലെ പന്തിനെ പോലെ മൂത്തവന്റെ വീട്ടിൽ രണ്ടു മാസം, ഇളയവന്റെ വീട്ടിൽ രണ്ടു മാസം, മൂത്തവളുടെ വീട്ടിൽ ഒന്നര മാസം ആട്ടും തുപ്പുമേറ്റ് ഒരു നല്ല ഭക്ഷണമോ വാക്കോ കിട്ടാതെ ജീവിച്ചു പോകുന്ന, മനസ്സൊന്ന് പ്രാകാൻ പോലുമാകാതെ, മക്കളെ ഒന്ന് മനസ്സറിഞ്ഞ് ശപിക്കാൻ പോലും പറ്റാതെ, നെഞ്ചിന്റെ ഉള്ളിൽ അവരുടെ ചെറിയ കാലം ഓർത്തോർത്ത് കരഞ്ഞ് ജീവിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു യത്തീംഖാനക്ക് പകരം ഒരു വൃദ്ധസദനം തുടങ്ങിക്കൂടെ? ഒരു അഗതി മന്ദിരം തുടങ്ങിക്കൂടെ? ഒരു ഓൾഡ് ഏജ് ഹോം നിങ്ങൾക്ക് തുടങ്ങിക്കൂടെ എന്ന് ചോദിക്കുന്ന കാലഘട്ടത്തിലേക്ക് നമ്മളെത്തി. അതുകൊണ്ടാ കവി പാടിപ്പറഞ്ഞതും, തൊട്ടിലാട്ടുന്ന കൈകൾ തൊട്ട കാലം മറന്നുപോയി, ഒട്ടിയ വയറിന്റെ നോവുകൾ കേട്ട കാലം മറന്നുപോയി. തൊട്ടിലാട്ടുന്ന കൈകൾ ഒരായിരം തവണ തന്റെ പൈതലിനെ ഒന്നുറക്കാൻ വേണ്ടി ഉറക്കമൊഴിച്ച് പാട്ടുപാടിയ ഉമ്മ ഹസ്ബീ റബ്ബീ സല്ലല്ലാ എന്നാവർത്തിച്ചോതിക്കൊടുത്ത പാടിക്കൊടുത്ത ഉമ്മ, ഉമ്മാന്റെ വാക്ക് കേട്ട് അതെന്റെ മകന്റെ ഉറക്കിലാണെന്ന് വിശ്വസിച്ച് നേരം വെളുത്തിട്ട് അധ്വാനിക്കേണ്ട വാപ്പ പോലും ഉറക്കമൊഴിഞ്ഞ് കാത്തിരുന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരുന്നിട്ടും തൊട്ടിലാട്ടിയ കൈകൾ തൊട്ട കാലം മറന്നുപോയി. ആ വാപ്പാന്റെ കൈയൊന്ന് തൊട്ടിട്ട് കാലം എത്രയായി? ആ ഉമ്മാന്റെ കൈയൊന്ന് പിടിച്ചിട്ട് കാലം എത്രയായി? ഒട്ടിയ വയറുകൾക്കുള്ളിൽ കേട്ട കാലം നൊമ്പരമായി. ഒട്ടിയ വയറിന്റെ വേദനയോടെ ഇന്നും നിങ്ങളുടെ വയറ്റത്തുള്ള പൊക്കിൾ കൊടിയുടെ ഒരു ഭാഗം ഉമ്മാന്റെ പൊക്കിളാ. ആ പൊക്കിളിന്റെ ഒട്ടല് കാണാതെ, ആ പൊക്കിളിന്റെ ഒട്ടലറിയാതെ നിങ്ങൾക്കിന്നും ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മനുഷ്യരെ, നിങ്ങൾ റബ്ബിനെ തേടേണ്ടത് കഅബാലയത്തിങ്കലല്ല, നിങ്ങൾ അള്ളാനെ തേടേണ്ടത് തസ്ബീഹ് മാലയിലല്ല, നിങ്ങൾ അള്ളാഹുവിനെ തിരയേണ്ടത് മുസല്ലയിലല്ല, നിങ്ങൾ അള്ളാഹുവിനെ അന്വേഷിക്കേണ്ടത് നെറ്റി ചേർത്ത് വെക്കുന്ന പള്ളിയുടെ ഓരങ്ങളിലല്ല. നിങ്ങൾക്ക് അള്ളാനെ കാണണോ? റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ, നിന്റെ മാതാവിന്റെ പുഞ്ചിരിയിൽ അള്ളാഹുവിന്റെ പുഞ്ചിരിയുണ്ട്. നിന്റെ പിതാവിന്റെ സമാധാനത്തിന്റെ നെടുവിശ്വാസത്തിൽ, നെടുവീർപ്പിൽ നിനക്ക് അള്ളാഹുവിന്റെ സ്വർഗമുണ്ട്. നിന്റെ ബാപ്പാന്റെ വേദനയുടെ സങ്കടത്തിൽ നിനക്ക് അള്ളാഹുവിന്റെ നരകമുണ്ട്. നിന്നെ ഓർത്ത് നെഞ്ചിന്റെ ഉള്ളിൽ ഒന്ന് സ്പ്രാകാനും ഒന്ന് സങ്കടപ്പെടാനും പറ്റാതെ നിന്റെ ജീവിതത്തിന്റെ ആദ്യ നാളുകൾ ഓർത്ത് നെഞ്ചിന്റെ ഉള്ളിലിട്ട് എന്നാലും എന്റെ മക്കള് റബ്ബേ, എന്നാലും എന്റെ മക്കള് റബ്ബേ എന്ന് ചിന്തിക്കുന്നൊരുമ്മയുണ്ടെങ്കിൽ വസുഖ്തുല്ലാഹി സുഖ്തുൽ വാലിദൈൻ, നിനക്കല്ലാന്റെ കോപം അവിടെ കാണാം, നിനക്കല്ലാനെ അവിടെ കാണാം. ഇതാ ഇസ്ലാമിന്റെ ശൈലി, അതാ മുസ്ലിം സമൂഹത്തിന്റെ നേട്ടം. എന്തുകൊണ്ടാ ഇസ്ലാമിക ലോകത്ത് വൃദ്ധസദനങ്ങൾ ഇല്ലാതായത്? ഈ സ്നേഹം ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതുകൊണ്ട്.